ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bijuz Media യിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്, ചുട്ടരച്ച ചമ്മന്തി. അപ്പോൾ അത് ചുട്ടരച്ച ചമ്മന്തി ആകുമ്പോൾ നമ്മൾ ചുട്ടിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് ചുടാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് പാനിൽ വെച്ചിട്ട് നമ്മളത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരം, ചുവന്ന മുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില, പുളി, പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. അപ്പോൾ നാളികേരം നമുക്ക് ചിരവിയതും ആവാം, ഇങ്ങനെ കഷ്ണാക്കിയതും ആവാം. രണ്ടാണെങ്കിലും നമുക്കൊന്ന് വഴറ്റിയെടുക്കുന്നതാണ് ടേസ്റ്റിന് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്, പാൻ വെച്ചു. ഇതാ ഏകദേശം പാൻ ചൂടായി വന്നു. നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരാനുള്ളൊരു ടൈം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാ പീസുകൾ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, പിന്നെ പച്ചമുളക്, സോറി പച്ചമുളകല്ല ചുവന്ന മുളക്, ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണം, അതായത് നല്ലോണം ആയി വരണം കേട്ടോ. അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി, ചുവന്ന മുളക്, അതുപോലെ തന്നെ തേങ്ങാ പീസുകളെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ കളറൊന്ന് മാറി, നമ്മുടെ ഈവൻ നമ്മുടെ തേങ്ങാക്കൊത്ത് വരെ കളറ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇത്രയും ലാസ്റ്റ് മൊമെൻറ്റിൽ ആഡ് ചെയ്തെന്താണെന്ന് വെച്ചാൽ അത് അത്ര നന്നായി ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിൽ പുളി ചേർക്കണം, ഉപ്പും ചേർക്കണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത്രയും പുളിയെ ചേർക്കുന്നത്, ഒരു എന്താ പറയുക, കുറച്ച് പുളി. അത് നമ്മൾ നാളികേരമൊക്കെ എത്ര എടുക്കണം എന്നുള്ളതിനനുസരിച്ച് പുളിക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കുക. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും നമ്മൾ പൊടിയുപ്പ് എടുത്തേക്കണത്. ഇതും കൂടി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു എന്താ പറയുക, കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് മേലെ തൂവി കൊടുക്കാം, അത്ര മാത്രം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് തൂവി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോസും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.